യുവധാര കതിരൂരിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന കെ വി സുധീഷ് സ്മാരക എവറോളിംഗ് സ്വർണ്ണക്കപ്പിന് വേണ്ടിയുള്ള ഫുട്ബോൾ ടൂർണമെന്റിന് കതിരൂരിൽ തുടക്കമായി. ഖാദി board vice chairman P Jayarajan tournament ഉദ്ഘാടനം ചെയ്തു. കളിക്കളങ്ങളിൽ യുവതയെ ആകർഷിപ്പിക്കുകയും കൂടുതൽ പ്രോത്സാഹനം നൽകുകയും വേണമെന്നും സ്പോർട്സ് ആകണം ലഹരിയെന്നും പി ജയരാജൻ പറഞ്ഞു. കതിരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സനിൽ അധ്യക്ഷത വഹിച്ചു. P Suresh Babu, Sreejith Joyan, P Ajith, K V Pavithran, Muhammad Fazil, K Marfan തുടങ്ങിയവർ പങ്കെടുത്തു. ഉദ്ഘാടന മത്സരത്തിൽ PMSC new Mahe lions club Kathirur ടൗണുമായി ഏറ്റുമുട്ടി. വ്യാഴാഴ്ച രാത്രി റെയിൻബോ കടമ്പൂർ സൈഗോ മൊബൈൽസ് ചമ്പാടിനെ നേരിടും.
സുധീഷിന്റെ സ്മരണ നിലനിർത്തുന്നതിന്റെ ഭാഗമായി ഇതുപോലെയുള്ള ഒരു കായിക മഹോത്സവം സംഘടിപ്പിക്കാൻ വേണ്ടി ഇവിടെ തീരുമാനിച്ചത്. നേരത്തെ ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ 28 വർഷമായി ഈ സുധീഷ് സ്മാരക ഫുട്ബോൾ ടൂർണമെന്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ നാട്ടിന്റെ പിന്തുണയോടുകൂടിയാണ്. അപ്പോൾ സുധീഷ് ഉയർത്തിപ്പിടിച്ച ആശയങ്ങളും സുധീഷ് നയിച്ചിട്ടുള്ള പുരോഗമന പ്രസ്ഥാനങ്ങളും ഈ നാട്ടിൽ ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അത്തരമൊരു സാഹചര്യത്തിലാണ് 28-ാമത് സുധീഷ് സ്മാരക ഫുട്ബോൾ ടൂർണമെന്റിന്റെ പരിപാടിക്കിവിടെ തുടക്കം കുറിക്കുന്നത്. ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ 12-ഓളം പ്രമുഖരായിട്ടുള്ള ടീം അംഗങ്ങൾ പങ്കെടുക്കുന്ന മാറ്റുരക്കുന്ന മത്സരങ്ങളാണ് ഈയുള്ള ദിവസങ്ങളിൽ നടക്കാൻ വേണ്ടി പോകുന്നത്. അക്ഷരാർത്ഥത്തിൽ ഒരു കായിക മാമാങ്കം തന്നെ ഈ കതിരൂർ മൈതാനിയിൽ നടക്കുകയാണ്. അത് ഈ നാട്ടിലെ എല്ലാ